ഒരു ആഴ്ചയിൽ ഏറ്റവും ദുആക്ക് ഇജാബത്തുള്ള നേരം ഏതാ? വെള്ളിയാഴ്ച അസറിന്റെ ശേഷം മഗ്‌രിബ് വരെ. ഒരാഴ്ചയിൽ അഫ്ളലു ഔഖാത്തിൽ ഉസ്ബൂഅ, ഒരു ആഴ്ചയിലെ ഏറ്റവും ശ്രേഷ്ഠമായ സമയം വെള്ളിയാഴ്ച അസറിന്റെ ശേഷം മഗ്‌രിബ് വരെ. എൻ്റെ കുട്ടിക്കാലത്ത് വെള്ളിയാഴ്ച അസർ ജമാഅത്തിന് വന്നാൽ പുറത്ത് പോകാത്ത ഒരുപാട് മനുഷ്യന്മാരെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പുറത്തു പോകില്ല, പീടിക്കരെ ഇറങ്ങൂല. വെള്ളിയാഴ്ച അസർ കഴിഞ്ഞാൽ എവിടെ കൂടും? പള്ളിക്ക് അങ്ങനെ കൂടും. അള്ളാഹു തൗഫീക്ക് തരട്ടെ. ഇന്ന് മഗ്‌രിബിന് മുമ്പ് ദ്വാരുന്നവരൊന്ന് കയ്യൊന്തിക്കുക. 50 വയസ്സിൻ്റെ താഴെയുള്ളവർ ഇന്ന് മഗ്‌രിബിന് മുമ്പ് കയ്യൊന്തിച്ചവര്, അള്ളാന്നൊന്ന് പറഞ്ഞ് കയ്യൊന്തിച്ചവരുണ്ടെങ്കിൽ കൂട്ടത്തിൽ പറയും. ഇല്ലെങ്കിൽ വിഷമിക്കണ്ട, എഴുതിച്ചോളി, അടുത്ത ആഴ്ച മുതൽ ചെയ്താൽ മതി. അള്ളാഹു തൗഫീക്ക്. നിങ്ങൾക്കിത് പറഞ്ഞത് മനസ്സിലായില്ലേ? പറഞ്ഞത് മനസ്സിലായോ? ഒരാഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേരം ഏതാ? പറയേ, ഏതാ നേരം? പൊതുവെ ഒരു ദിവസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേരം ഏതാ? പൊതുവേ ഒരു ദിവസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേരം ഏതാണ്? അസറിന് ശേഷം മഗ്‌രിബിന് മുമ്പ്. ഹഫിളു അല സ്വലവാതി വസ്സലാത്തിൽ വുസ്താ വഖുമു ലില്ലാഹി ഖാനിതീൻ. സ്വലാത്തുൽ വുസ്താ പ്രധാനമായ അഭിപ്രായം സ്വലാത്തുൽ അസ്റാണ്. എന്തുകൊണ്ട്? സ്വലാത്തുൽ അസ്ർ എന്നാൽ സ്വലാത്തുൽ അംബിയാ, എല്ലാ നബിമാരുടെയും നിസ്കാരമാണ് അസ്ർ. എല്ലാ നബിമാരുടെയും നിസ്കാരമാണ് എന്ത്? അസ്ർ. അതുകൊണ്ടാണല്ലോ അസ്റിൽ നേരം തെറ്റിനനുസരിച്ച് നിസ്കാരത്തിന് ദർജ കുറയും, ദുആക്ക് ദർജ കൂടും. തിരിഞ്ഞിട്ടില്ല. അസ്ർ എപ്പോഴും എങ്ങനെ നിസ്കരിക്കണം? ബാങ്ക് കൊടുത്ത അസ്ർ നിസ്കരിക്കണം, നേരം വൈകിക്കരുത്. അസ്ർ ദായിമായി നേരം വൈകിച്ചാൽ മുനാഫിഖാവും, അള്ളാഹു കാക്കട്ടെ. അതേ സമയത്ത് നിസ്കാരം പരമാവധി ഇങ്ങോട്ട് വലിക്കണം, ദുആ പരമാവധി നേരം വൈകിക്കല് നല്ലത്. ഏത് നിസ്കാരം? അസർ. പറഞ്ഞ മനസ്സിലായില്ലേ? അസർ നിസ്കാരം പരമാവധി പെട്ടെന്ന് നിസ്കരിക്കണം. ബാങ്ക് കൊടുത്ത് വല്ലാതെ നേരം വൈകാതെ പറ നിസ്കരിച്ച്. മനസ്സിലായില്ലേ? പറഞ്ഞ മനസ്സിലായില്ലേ? ദായിമായി നേരം വൈകിക്കരുത്. ജമാഅത്തിന് 10 20 മിനിറ്റ് പാടില്ല എന്നല്ല പറഞ്ഞതിന് മായന. ദായിമായി 5 5:30 6 മണിക്കും അങ്ങനെ നിസ്കരിക്കുക, അത് നല്ലതല്ല. ബാങ്ക് കൊടുത്താൽ വല്ലാതെ നേരം വൈകാതെ നിസ്കരിക്കണം എല്ലാം, പ്രത്യേകിച്ചും ഏത്? അസർ. ശ്രദ്ധിക്കണേ. പക്ഷേ ദുആക്ക് പിന്നെയും അവസരം കൂടും. അപ്പത്തെ ആ നിസ്കാരത്തിന് ദുആ ദ്വാരുന്നാ മതി. പക്ഷേ പിന്നെ ഓരോ മിനിറ്റ് കഴിയുന്നതനുസരിച്ചും ഡിഗ്രി കൂടും. എന്തിന്? ദുആക്ക്. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ പഴയ കാലം മുതലേ നമ്മളെ നാട്ടിലുണ്ടായിരുന്നത് മഗ്‌രിബിന് അസറിന്റെ ശേഷം മഗ്‌രിബിന് തൊട്ടൊരു 20 മിനിറ്റ് മുമ്പ് തുടങ്ങും. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി.
വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. അതിൽ രണ്ട് കാര്യമുണ്ട്, തസ്ബീഹുമുണ്ട് ദുആയുമുണ്ട്. അസ്തഗ്ഫിറുല്ലാഹ് ദുആയാണ്, സുബ്ഹാനല്ലാഹ് തസ്ബീഹാണ്. മനസ്സിലായില്ലേ? എന്തിനു മുമ്പ് അത് ചെല്ലി ചെല്ലി അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വരെയാണ് തീരും. അതിലേറ്റവും പ്രധാനപ്പെട്ട ദിവസം ഏതാണ്? വെള്ളിയാഴ്ച. അസറിന്റെ ശേഷം ദുആ ദായിമാക്കുക, സുബൈന്റെ മുമ്പ് ദുആ ദായിമാക്കുക. അസറിന്റെ ശേഷം എന്തിനു മുമ്പ്? മഗ്‌രിബ് പറ, എന്തിനു മുമ്പ്? മഗ്‌രിബ് മുമ്പും സുബഹിക്ക് തൊട്ട് മുമ്പും മഗ്‌രിബിക്ക് തൊട്ട് മുമ്പും ദുആ ദായിമായിക്കോളി. പുറത്തു തരും, അള്ളാഹു പുറത്തു തരട്ടെ. അതിലേറ്റവും പ്രധാനപ്പെട്ട സമയമാണ് ഏത്? മഗ്‌രിബിന് മുമ്പ്. മനസ്സിലായില്ലേ? അതാണ് പണ്ട് പണ്ടേ നമ്മുടെ നാട്ടിലുള്ളതാണ് എന്ത്? സുബ്ഹാനല്ലാഹി. വേറൊരു വക്തിനുമില്ല. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. പൊന്നുമക്കളെ, നാളെ ഈ ആരോഗ്യം ഉണ്ടാവുന്ന എന്ത് കണ്ടു? ഇപ്പഴാ ഒരു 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 വൈറസിനെ പേടിക്കാണ്. ആ വൈറസ് വന്ന മനുഷ്യൻ പെട്ടെന്ന് മരിച്ചു. അള്ളാഹു തആല കാത്തി രക്ഷിക്കട്ടെ. അവർക്ക് പറ, അള്ളാഹു കാത്തി രക്ഷിക്കട്ടെ. അള്ളാഹു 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 നീ കാക്കണമേ റബ്ബേ, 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 അള്ളാഹു നീ കാക്കണമേ റബ്ബേ. ബൈന യദൈ സാഅത്തി മൂത്താനു ശരീർ. ഖിയാമത്ത് നാൾ അടുക്കുമ്പോൾ ഭയാനകമായ മരണങ്ങൾ നടക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. ഭയങ്കര മരണം ഉണ്ടാവും. അള്ളാഹു നമ്മളെ കാക്കട്ടെ. അപ്പൊ നമ്മൾ ചിന്തിക്കണം. ഞാൻ അവസാനിപ്പിക്കണം. നാളേക്ക് നമ്മൾ ജീവിക്കും, എന്തുറപ്പാണുള്ളത്? ഇന്ന് രാത്രി ചെയ്തൂടെ? നാളുണ്ടോ? നാളെ രാത്രിയും കളിയൊക്കെ ലേശം ഒന്ന് കുറക്കുക. അള്ളാന്റെ കോടതി, അള്ളാന്റെ അടുത്തൊരു കളിക്കാലോ, എന്തൊരു സന്തോഷമായിരിക്കും അത്. അള്ളാഹു തൗഫീഖ് തരട്ടെ. അതിലുണ്ട് മുന്തിരി തോട്ടവും റുമ്മാനും രസമുള്ളതാകളളിപ്പഴം തിന്നാനും കിളക്കണ്ട പൂട്ടണ്ട വെയിൽ കൊള്ളണ്ട നിനക്കുള്ളതൊന്നും തന്നെ നീ അറിയണ്ട. അള്ളാഹു നമുക്ക് തുറന്നു തരട്ടെ. ودانية عليهم ظلالها وذللت قطوفها تذليلا. അതിന്റെ പഴക്കുല ഇങ്ങനെ കിടക്കും. ഒരു വിഭാഗം ആളുകൾ അതങ്ങനെ തിന്നുന്നത് മഹ്ശറിൽ തീയിന്റെ പുക കിടന്ന് കുറച്ചാളുകൾ കാണും. അള്ളാഹു അവസ്ഥയെ തൊട്ട് നമ്മളെ കാക്കട്ടെ. കുട്ടിയെ, ഇത് സത്യല്ലേ? ഇത് ഖുർആനല്ലേ? തണലിങ്ങനെ അടുത്തു വന്ന് നിൽക്കും. അതുള്ളിലത്ത് ഖുതൂഫുഹാ തദ്ലീലാ. പഴക്കുലകൾ അവൻ വിചാരിച്ചിടത്തേക്ക് ഞാൻ വരും. സുബ്ഹാനല്ലാഹ്. അവൻ ഇരിക്കുമ്പോൾ ഇരിക്കുന്നിടത്ത് പഴക്കുല ഇങ്ങനെ താഴ്ന്നു വരും. കിടക്കുകയാണെങ്കിലോ കിടക്കുന്ന അടുത്തേക്ക് പഴക്കുല വരും. അല്ലാഹു തൗഫീഖ് തരട്ടെ. നിൽക്കുകയാണെങ്കിൽ നിൽക്കുന്നിടത്ത് വരും, ഇരിക്കുകയാണെങ്കിൽ അതാണ് وإذا رأيت ثم رأيت نعيما وملكا كبيرا ودانية عليهم ظلالها وذللت قطوفها تذليلا ويطاف عليهم بآنية من فضة وأكواب كانت قوارير من فضة قدروها تقديرا. ഇങ്ങനെ കോപ്പകൾ ഇങ്ങനെ നടക്കും. ആ കോപ്പകൾ എപ്പോഴും നിൻ്റെ പാകത്തിന് കോപ്പ നിൻ്റെ അടുത്തേക്ക് വരും. നിനക്കങ്ങനെ കുടിക്കാം, നിനക്കങ്ങനെ കുളിക്കാം, നിനക്കങ്ങനെ ആസ്വദിക്കാം. അള്ളാഹു തൗഫീഖ് തരട്ടെ. അള്ളാഹു ആ സ്വർഗം നമുക്ക് തരട്ടെ. ഉറക്കെ പറ, തുറക്ക് തുറക്ക്, മനസ്സ് തുറക്ക്. എന്തോ ഒരു സ്വർഗാണത്. അള്ളാഹുവേ, ഞങ്ങളെ ജീവിതത്തിൽ തെറ്റ് ധാരാളം പറ്റി, പക്ഷെ നീ അഫുവാണ്, നീ ഗഫൂറാണ്, ഞങ്ങൾക്ക് പുറത്തു തരണമേ റബ്ബേ. ഞങ്ങളെ ആയുസിന്റെ വലിയൊരു ഭാഗം ആരോഗ്യം നഷ്ടപ്പെട്ടു പോയി പടച്ചവനെ. ഇനിയെങ്കിലും നീ ആയുസ് ഞങ്ങൾക്ക് നീട്ടിത്തരുകയും ആരോഗ്യം നിനക്ക് വേണ്ടി ചെലവഴിച്ച് ഖുർആനോടെ നിസ്കരിച്ച് നല്ലത് ചെയ്യാൻ തൗഫീഖ് തരണമേ റബ്ബേ. നീ സഹായിക്കണമേ റബ്ബേ. നിന്നിലേക്ക് പൊട്ടിക്കരഞ്ഞ് വീഴാനുള്ള തൗഫീഖ് തരണമേ റബ്ബേ. പിശാച് ഞങ്ങളെ ചതിച്ചതാണ് റബ്ബേ, ഇനി ചതിക്കരുതേ പടച്ചവനെ, ഇനി ചതിക്കരുതേ. എടാ, ഒരു വെള്ളിയാഴ്ച രാവിലെ ഒരു 10 മണിക്ക് ഒരു നാട്ടിൽ ജനങ്ങൾ ഔത്തേ പള്ളി നിറച്ചാൽ ആ നാടിനെ ഒരാൾ തൊടൂല, ഒരാൾ തൊടൂല. എന്താ പറഞ്ഞ് അവസാനിപ്പിക്കാണ്. എന്താ പറഞ്ഞ്?
അവ്വലു ബിദ്അത്തിൻ ഫിൽ ഇസ്ലാം തഅഖീറു ഇത്യാനിൽ ജുമുഅ. മുസ്ലിം സമുദായത്തിലെ ഏറ്റവും വലിയ നാശത്തിന്റെ ആദ്യത്തെ കാരണം ജനങ്ങൾ ജുമുഅക്ക് വരാൻ നേരം വൈകിയതാണ്. യഹ്യ
ഗസാലി ഇമാം പറഞ്ഞിട്ടുണ്ട്, യഹ്യയിലുണ്ട്. പടച്ചോൻ നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ.